ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ Kodungallur ആല അമ്പലത്തിൻ്റെ അടുത്താണ്, റോഡ് പണി നടക്കുന്ന റോട്ടിലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് കാട്ടൂർക്ക് പോവാണ്. അപ്പോൾ പോണ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. ചെറിയ ചെറിയ പാലങ്ങളൊക്കെ ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡുകളും നടക്കുന്നുണ്ട്. ഇവിടെ പൊരിബസാറ് പള്ളിനട ആ സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതേ പമ്പ്, പൊരിബസാർ പമ്പിൻ്റെ അവിടെ എത്തി നമ്മളിപ്പോൾ. അപ്പോൾ അവിടെ ചെറിയൊരു പാലമുണ്ട്, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു കല്ലട ബാറും ഉണ്ട് കേട്ടോ. ആ സ്ഥലത്താണ് ഇപ്പം നമ്മ ഉത്സവങ്ങളുടെ ടൈമാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ ആനയുടെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ അമ്പലങ്ങളിലേക്കൊക്കെ ഉത്സവത്തിന് സ്പെഷ്യൽ ആനകളെ കൊണ്ടുവരുമ്പോൾ ആനകളുടെ പേരും പടമൊക്കെ വെച്ചിട്ട് പോസ്റ്റർ അടിക്കും. നല്ല എമൗണ്ട് കൊടുക്കണം ഓരോ ആനനെയും കൊണ്ടുവരണമെങ്കിൽ. ഫേമസ് ആയ ആനകൾക്ക് ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. എന്നാലും കൊണ്ടുവരും, ഓരോരുത്തർക്കും ഓരോ ത്രില്ലല്ലേ. ഇതിപ്പോൾ സർവീസ് റോഡാണ് കേട്ടോ. സർവീസ് റോഡ് പണി കഴിഞ്ഞ പുതിയ റോഡാണിത്. അപ്പോൾ ഈ പടിഞ്ഞാറ് സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് വണ്ടികളും പാസ് ചെയ്യണത്. കിഴക്കേ സൈഡിലുള്ള റോഡുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ബസ്സുകളും അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരുന്നുണ്ടെന്നാലും. ഇവിടെയൊക്കെ ഭയങ്കര വ്യത്യാസമായി. പണ്ട് വന്നിരുന്നവരിപ്പോൾ കാണുമ്പോൾ ഈ റോഡ് തന്നെ മനസ്സിലാവില്ല അവർക്ക്, അത്ര വ്യത്യാസമായി. പിന്നെ ഇറക്കവും കയറ്റമൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ നല്ലൊരു ഇറക്കത്തിൽ കൂടി അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ എസ് എം പുരം എത്തി, അവിടെ നിന്ന് പിന്നെ മതിലകം, അങ്ങനെയാണ് നമ്മുടെ റൂട്ട്. വടക്കോട്ടുള്ള റൂട്ടാണ് ഇത്. ഗുരുവായൂർ പോകുന്ന റൂട്ടാണ്. ആ സൈഡിലെ റോഡിൻ്റെ നല്ല വർക്ക് കഴിഞ്ഞിട്ട് ശരിക്കും ഏകദേശം ഫിനിഷിങ് പോയിന്റിലെത്തിയ റോഡ്. അത് മെയിൻ റോഡാണ്. ഈ സൈഡിൽ കാനയുടെ പണി നടക്കണത് എന്തോരം വയറുകളാണ് നോക്കിയ സൈഡിൽ. ഇത്രയും വയറുകളൊക്കെ ഇനി രണ്ടാമത് കണക്ട് ചെയ്തെടുക്കണം. ഇതേപോലത്തെ ഈ ബോക്സുകളാണ് കാന പണിയാൻ ഉപയോഗിക്കണത്. ഒരു വണ്ടി നോക്കിയിട്ട് ചെളിയിൽ പൂണ്ടുപോയി, റോഡ് തെറ്റി വന്നിട്ടേ തെറ്റിപ്പോയി, അത് റോട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഇവിടെ നല്ല ഹോട്ടലൊക്കെ ഉണ്ടായി, ഒക്കെ പൂട്ടിയിട്ടൊക്കെയാണ് റോഡ് പണി നടക്കണ കാരണം. നല്ല സൈലുള്ള ഹോട്ടലായിരുന്നു, ഫാമിലി റെസ്റ്റോറൻറ്റ്. ഭയങ്കര രാത്രിയൊക്കെ വരുമ്പോൾ ശരിക്കും അപകടങ്ങൾ സംഭവിക്കും. ശരിക്കും ഇവർ ബ്ലോക്ക് ചെയ്തിട്ടില്ല റോഡ്. അപ്പോൾ ഈ സർവീസ് റോട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പണി നടക്കുന്ന റോഡിലേക്കൊക്കെ കയറിപ്പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ബ്ലോക്കായി മൊത്തം. കണ്ടാ ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷ എന്നൊക്കെ ഇറങ്ങി നോക്കണ, ആ തലയിട്ട് നോക്കണ. ഇനി അവർ വേഗം പോകാണ്ടാണ്. രണ്ട് ടയർ ഇറക്കി. പാലത്തിൻ്റെ പണി കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇതും വഴിക്ക് അപ്രോച്ച് റോഡ് കൊണ്ട് മുട്ടിക്കണം. സൈഡൊക്കെ അവർ നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സൈഡിലൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് അതേ ഹൈറ്റിൽ കൊണ്ടുവരും പാലം. കുറേ മലകൾ തന്നെ പൊടിക്കേണ്ടി വരും ഇവിടേക്ക് മണ്ണും കല്ലൊക്കെ എത്തണമെങ്കിൽ. വീണ്ടും നമ്മ എസ് എം പുരത്തേക്ക് കയറണം. അപ്പോൾ ഈ റോഡിനി അതിൽ അങ്ങോട്ട് വേറെ ഉള്ളു പറമ്പുകളിലൂടെ കയറിപ്പോവും മെയിൻ റോഡ്. ഇവിടെ നിന്ന് ഫുള്ള് പാലത്തുമാണ് റോഡ് പോണത്. ഇത് വീണ്ടും പഴയ റോഡിൽ കയറി നമ്മടാ പനങ്ങാട് സ്കൂളിൻ്റെ മുന്നിലൂടെയാണ് ഇപ്പോൾ യാത്ര. വെക്കേഷനാണ്, പരീക്ഷകളൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ സൈലൻ്റായിട്ട് വീടുകളിൽ കളിച്ച് നടക്കുന്ന ടൈമാണ്. സ്കൂൾ ഉറങ്ങിയിരിക്കുകയാണ്. ആ നേരത്തിന് നന്നായിട്ട് ഓട്ടോറിക്ഷയിൽ കിട്ടിയ ഈ മതിലകത്ത് തറവുമ്പോൾ ഫ്രൂട്ട്സ് ഇട്ട് വിൽക്കണ കാണാട്ടാ. ഇഷ്ടംപോലെ കുമ്മട്ടിയും കുമ്മട്ടിങ്ങയും മഞ്ഞക്കിരണും പിന്നെ അതൊക്കെ ഉണ്ടാവും അവിടെ. ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ടാവും, നല്ല മരങ്ങളും ഉണ്ടാവും, തണൽ മരങ്ങൾ. നല്ല രസമാണ് ഇതിലെ പോകുമ്പോൾ, വെയിലടിക്കൂല നമുക്ക്. വലിയ വലിയ മാവുകളും പുളിമരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള റോഡാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനും. പിന്നെ ഇവിടെ ലുലു അല്ല കേട്ടാ, നമ്മുടെ വലിയൊരു കണ്ടെയ്നർ ടെർമിനൽ പോലത്തെ സംഭവം ഉണ്ട് ഇവിടെ. കണ്ടെയ്നറിൻ്റെ വെയിറ്റ് നോക്കാനും ഒക്കെ അവർക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ സൗകര്യങ്ങളുണ്ട് ഇവിടെ മതിലകത്ത്.
പിന്നെ വാട്ടർ ടാങ്കും കാണാം നമുക്ക്. മതിലകത്തെ വലിയ വാട്ടർ ടാങ്കാണിത് ലെഫ്റ്റ് സൈഡിൽ കാണണം. നമ്മ പണ്ടൊക്കെ പോകുമ്പോൾ ഈ വാട്ടർ ടാങ്ക് ഇങ്ങനെ നോക്കുമായിരുന്നു. ഗുരുവായൂർക്കൊക്കെ പോകുമ്പോഴേ അച്ഛൻ്റെ കൂടെയൊക്കെ കാറിൽ ഗുരുവായൂർ പോകുമ്പോൾ ഈ വാട്ടർ ടാങ്കൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ ഓരോ പോയിന്റുകളാണിത്, വാട്ടർ ടാങ്ക്. അങ്ങനെ ഓരോ സംഭവങ്ങൾ ഓർത്ത് വയ്ക്കും. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നത് മതിലകം പള്ളിവളവാണ്. ഈ പള്ളിവളവിൽ നിന്ന് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ചക്കരപ്പാടം റോഡും ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ചാവക്കാട് റോഡുമാണ് എഴുതിയിരിക്കുന്നത്. ഗുരുവായൂർക്കൊക്കെ ലെഫ്റ്റ് പോവാ. പിന്നെ ഇത് ഉള്ള റോഡാണ്, പാരലൽ റോഡാണിത്. തൃപ്രാറ് വരെയും അങ്ങനെ എത്തുക റോഡ്. അപ്പോൾ ഇവിടെ നിന്ന് സ്ട്രൈറ്റ് പോവാ. റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് പടിയൂർക്കും പോകാൻ പറ്റും. കാട്ടൂർക്ക് പോകുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇതിലെ സ്ട്രൈറ്റ് തന്നെ പോവാറ്, ചക്കരപ്പാടം റോഡ് വഴി. ഉള്ള റോഡാണ്, ഉള്ളേരിയയാണ്, ഗ്രാമാന്തരീക്ഷമാണ്. നല്ല രസമുള്ള റോഡും സൈഡും വീടുകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ആ റോട്ടിലൂടെ നമ്മൾ പോകണ്ട, ചെറിയ റോഡാണ്. എതിരെ കാറൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഒതുക്കി നിർത്തിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. പിന്നെ ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ തന്നെയായിട്ട് നമ്മുടെ ഹൈവേയുടെ പാലം കാണാം കേട്ടോ. ഇപ്പോൾ ഒരു പാലമൊക്കെ വന്ന് പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ വീടുകളും പറമ്പുകളൊക്കെ അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ആർക്കും പരാതിയില്ല, ഇഷ്ടം പോലെ കാശും കൊടുത്തിട്ടുണ്ട്. നല്ല റേറ്റാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ പറമ്പിനൊക്കെ. അതുകൊണ്ട് തന്നെ ആർക്കും പരാതിയൊന്നുമില്ല. വേഗം വേഗം കൊടുത്ത് കാശാക്കിയ ആളുകൾ വലിയ വീടും പറമ്പൊക്കെ വേറെ സ്ഥലത്ത് പോയി മേടിച്ച്. അപ്പോൾ അങ്ങനെ ഇതിലെ ഉള്ള യാത്രയാണ് നമ്മ. ഇതിങ്ങനെ ചെന്നിട്ട് വേറൊരു പള്ളി വളവിലെത്തും. ഇവിടെ ഉണ്ട് കേട്ടോ പാട്ട വർക്കുകളും കുപ്പി പറക്കുകളും. പണ്ടൊക്കെ പാട്ട വറക്കാനൊക്കെ നടന്നിരുന്ന തമിഴന്മാരായിരുന്നു. അമ്മ പാട്ട വല്ലതും കൊടുക്കാനുണ്ടാ, ഇരുമ്പുണ്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊക്കെ ഹിന്ദിക്കാരായിട്ടാ. ഹിന്ദിക്കാർ വരണ വരവ് കാണണം. 3 ചക്രമുള്ള സൈക്കിളിൻ്റെ ചക്രം വെച്ചിട്ടുള്ള വണ്ടി മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് പറപ്പിച്ച് വരും. നമ്മൾ വീണ്ടും വീണ്ടും അല്ല, നമ്മൾ അപ്പം 3 പീടിക പള്ളിവളവിലെത്തി. ഇനി ഈ പള്ളിവളവിൽ നിന്ന് നേരെ ഒരു പോകുമ്പോൾ പാലുണ്ട്, കാക്കത്തുരുത്തി പാലം എന്ന് പറയും. അപ്പോൾ ഈ കാക്കത്തുരുത്തി പാലം കടന്നിട്ട് വേണം നമുക്ക് ചെട്ടിയാലിൻ്റെ അവിടെ എത്താൻ. ഈ റോഡ് ഇടതിരിഞ്ഞ് നേരെ ഇരിങ്ങാലക്കുട റോഡാണ്. 3 പീടിക ഇരിങ്ങാലക്കുട റോഡാണ് ശരിക്കും. 3 പീടിക ഇടതിരിഞ്ഞ് ഇരിങ്ങാലക്കുട അങ്ങോട്ട് എത്തുക റോഡ്. ഈ കാക്കത്തുരുത്തി പാലം കടന്ന് പോകണം. KS പാർക്കിൻ്റെ അതിലേ അങ്ങോട്ട് പോകും. KS കാലിത്തീറ്റ ടീമിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റും അവരുടെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ് ഈ സൈഡിൽ.
കാണാൻ പറ്റും. അപ്പോൾ ഇരിങ്ങാലക്കുടയിലെ വമ്പൻ ടീമുകളാണ് KS. പിന്നെ ചന്ദ്രിക സോപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയും ഒക്കെ ഈ റോഡ് സൈഡിൽ തന്നെയാണ് പോണ വഴി ഇരിങ്ങാലക്കുട എത്തുമ്പോൾ. അപ്പോൾ പാലിറങ്ങി നമ്മൾ താഴ്ത്തു വന്ന് ഇവിടെ വലിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. കാളിമലർക്കാവ് അമ്പലമുണ്ട്. അമ്പലം ഭയങ്കര ഫേമസ് ആണ് ഇവിടുത്തെ. ഒരു തറവാട്ട് വീട്ടുകാരുടെയാണ് അത്. അപ്പോൾ ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വരുന്ന അമ്പലമാണ്. ആ സ്പോട്ടാണിത്. അപ്പോൾ ആ സ്പോട്ടിൽ നിന്ന് നമ്മൾ വളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുട റോട്ടിൽ നിന്ന് വടക്കോട്ട് കട്ട് ചെയ്തിട്ടാ ചെട്ടിയാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പം നമ്മ കാട്ടൂർ തേക്കുമൂല എത്താറായിട്ടാ. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിയിൽ വീടുകളിലേക്ക് വലിയ PVC pipe connect ചെയ്തിരിക്കുകയാണ്. അതെ അവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ ദേ അവിടെ വളഞ്ഞ പൈപ്പുകളുണ്ട. വലിയ വലിയ PVC പൈപ്പാണ്, വണ്ണം കൂടിയ പൈപ്പുകൾ ഓരോ വീടുകളിലേക്കും കണക്ട് ചെയ്തിരിക്കണാണത്. ദേ മതിലിൻ്റെ അവിടെ കണ്ട ഒരെണ്ണം കണ്ട കണ്ട ദേ ഇവിടെ ഉണ്ട്, ദേ ഇവിടെയൊക്കെ ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്. ഇതെല്ലാ വീടുകളിലേക്കും കണക്ട് ചെയ്തിരിക്കണ. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനാലിലെ വെള്ളം പമ്പ് ചെയ്തിട്ട് ഓരോ വീടുകളിലേക്ക് എത്തിക്കും. കൃഷിക്ക് ആവശ്യമായ വെള്ളം അവർ വലിയ ഓസ് വഴി എത്തിച്ചിട്ട് അത് വീടുകളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അതിനെല്ലാം ചെറിയ വണ്ണം കുറഞ്ഞ പൈപ്പുകൾ വഴി അവർ വീടുകളിലേക്ക് കൃഷിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കും. ഇതാണ് കനാല്. ഇത് കനാൽ പാലമാണ്. നല്ല രസമുള്ള സ്പേസാണത്. ഇവിടെ എഴുതിയിട്ടുണ്ട് Kothara KLDC bridge, Kothara KLDC പാലം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇഷ്ടംപോലെ പിള്ളേർ കുളിക്കണ കാണാം, പാലത്തിൻ്റെ അടിയിൽ കുളിക്കണ കാണാം. അത് കാണൂല നമുക്ക് ഇപ്പുറത്തെ സൈഡായ കാരണം. ഇതേ അപ്പുറത്തെ സൈഡ് കൊടുത്തു വഞ്ചികൾ കാണാം. പിന്നെ കുതിരകളൊക്കെ കൊണ്ടുവന്ന് കെട്ടണ കാണാം ചില സമയത്തൊക്കെ ഇവിടെ ഈ സൈഡിൽ കാണാൻ പറ്റും. നല്ല രസമുള്ള അന്തരീക്ഷമാണ്. ഇഷ്ടംപോലെ വഞ്ചികളുണ്ടാവും പാലത്തിൽ. ചെറിയ ചെറിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇതാണ് കോതറ പാലം. ഇവിടെ അപ്പുറം ഇപ്പുറം കംപ്ലീറ്റ് കൃഷിയാണ്. പാടങ്ങൾ തന്നെയായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലേക്ക് ഇതിൽ വരുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളായിരുന്നു. ഇപ്പം പിന്നെ ചെറിയ ചെറിയ പ്ലോട്ടുകളൊക്കെ നികത്തിയിട്ട് വീടുകളൊക്കെ പണിതിട്ടുണ്ട്. അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. എന്നാലും സംഭവം സൂപ്പർ. ഇതേ കുറേ കൊക്കുകളെയും കാണാം നമുക്ക് പാടത്ത്, വെള്ള കൊക്കുകൾ. ഇത് അവിടെ ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലൂടെയാണ് ഇപ്പം നമ്മ യാത്ര ചെയ്യണത്. തേക്കുമൂല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാടത്ത് പടിഞ്ഞാറ് സൈഡിൽ, ഈ റോഡിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ ഒരമ്പലമുണ്ട്, എടക്കാട്ടുപറമ്പിൽ അമ്പലം എന്ന് പറയും. ദേ ആ കാണുന്നതാണ് അമ്പലം കണ്ട. അപ്പോൾ ഇനി നമുക്ക് ആ അമ്പലത്തിലേക്ക് പോകണം. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് സൈഡിലാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മ യാത്ര. അപ്പോൾ ഇവിടെയും ഉണ്ട് ഒരു കനാല്, ചെറിയ കനാല്. അപ്പോൾ കനാലിൻ്റെ സൈഡിലൂടെ നമ്മൾ പതുക്കെ വണ്ടി വളച്ച് എടുത്തപ്പോൾ ഉണ്ടടാ ഒരു ഓട്ടോറിക്ഷ വരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയും വരുന്നുണ്ടായി, ഒരു കാറും വരുന്നുണ്ടായി. അപ്പോൾ നമ്മൾ പതുക്കെ അതിന് രണ്ടിനും സ്ഥലം കൊടുക്കണം. മാമൻ്റെ കാറെന്ന് തോന്നണല്ലേ.
എവിടെ?
പൊക്കോളും പൊക്കോളും. കുഞ്ഞി പിള്ളേരെ സൈക്കിളുകളൊക്കെ ഓടിക്കുന്നുണ്ട്. നമസ്കാരം.
ഇതാരത്? നിന്നെ സുട്രുവിനെ അവിടെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. നീ അപ്പുറം.
അപ്പോൾ നമ്മൊരു ചെറിയ കനാലിൻ്റെ സൈഡിൽ കൂടി, അതിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പായലുണ്ട്, പച്ച പായലാണ്. കണ്ടു കഴിഞ്ഞാൽ തോടാനൊന്നും തോന്നില്ല, വെള്ളമുണ്ടെന്നും തോന്നില്ല, എന്തോ പാടമെന്ന് തോന്നുള്ളൂ. പക്ഷേ അതിൻ്റെ അടിയിൽ നിറച്ച് വെള്ളമാണ്. അപ്പം അങ്ങനത്തെ ഒരു തോടിൻ്റെ സൈഡിലൂടെ നമ്മിങ്ങനെ പോകണം. അപ്പോൾ ഈ തോടിൻ്റെ സൈഡിലൊക്കെ കൊള്ളിയും ചീരയും വാഴയും ഒക്കെ വെച്ചിട്ട് ആളുകൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു അപ്പോൾ ഇങ്ങനെ വാഴകളൊക്കെ നട്ട സൈഡിലൂടെ നമ്മൾ അപ്പോൾ ഇപ്പുറത്തൊക്കെ ഒരു കിടാവ് ഊഞ്ഞാലിലാടുന്നുണ്ട് കണ്ട, ഒരു രസമുണ്ട്. അപ്പോൾ ശ്രീ ഭദ്രകാളി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം തെക്കുമൂല എടക്കാട്ടുപറമ്പിൽ നിന്നൊരു ബോർഡ് കാണാം. അപ്പോൾ അതിലേ നമ്മൾ പതുക്കെ കട്ട് ചെയ്ത് ഇടും.
അവിടെ പട്ടി
ആ അപ്പം നമ്മൾ അവിടെ നിന്ന് കണ്ട അമ്പലത്തിൻ്റെ തൊട്ടടുത്തെത്തി. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രിയതമ അവിടെ നമ്മളെയും കാത്ത് നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുന്നു. ഇറങ്ങിക്കോ. ഹായ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം. എത്തിപ്പോയി എത്തിപ്പോയി.